പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെ ഞാൻ കൂടുതൽ സ്നേഹിച്ചാൽ അത് ഈശോയ്ക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടാക്കുമോ എന്നൊരു ഭയം പലരുടെയും ഉള്ളിലുണ്ട്. ഈ കാലഘട്ടത്തിൽ പലരും പ്രകടിപ്പിച്ച് കേൾക്കുന്നതാണ്, ഞാൻ ഒത്തിരി ഈശോയെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ മാതാവിനെ എനിക്ക് അതേപോലെ ഇഷ്ടമാണ്. പക്ഷേ മാതാവിനോടുള്ള ഇഷ്ടം കൂടിപ്പോയാൽ അത് ഒന്നാം പ്രമാണ ലംഘനമാകുമെന്നൊരു ഭയം ചിലർക്കൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വെളിച്ചം നമുക്ക് കിട്ടുന്നത് രണ്ട് വിശുദ്ധരിൽ നിന്നാണ്. ഒന്നാമത്തേത് വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ. നമുക്കറിയാം, അദ്ദേഹം രക്തസാക്ഷിയായ കേരളമൊക്കെ സന്ദർശിച്ച വിശുദ്ധനാണ്. അദ്ദേഹം ഇപ്രകാരമാണ് പറയുന്നത്: never be afraid of loving the Blessed Virgin Mary too much, because you cannot love her more than Jesus did. പരിശുദ്ധ അമ്മയെ നീ സ്നേഹിക്കുന്നതിൽ നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ഈശോ സ്നേഹിച്ച അത്രയും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ നിനക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഹല്ലേലൂയ, ആവേ മരിയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് വൈദികനായിരുന്ന ഫാദർ ഇ നോയ്ബർ രചിച്ച മനോഹരമായൊരു പുസ്തകമുണ്ട് മാതാവിനെ പറ്റിയുള്ളത്. മറിയ മകൻ ഈശോ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ, ഒന്നാമത്തെ ഖണ്ഡികയിൽ തന്നെ ഒരു വിശ്വസ്ത ആത്മാവും ഈശോയും തമ്മിലുള്ള സംഭാഷണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇപ്രകാരമാണ് ഈശോ ചോദിക്കുന്നത്: നിന്റെ മരിയ ഭക്തിയൊക്കെ കൊള്ളാം, നീ എൻ്റെ അമ്മയുടെ നേർക്ക് പ്രകടിപ്പിക്കുന്ന സ്നേഹമെല്ലാം വളരെ നല്ലതാണ്, അത് പ്രീതിജനകമാണ്, എനിക്ക് നിനക്കും പ്രയോജനകരമാണ്. പക്ഷേ നിന്റെ ഈ ഭക്തിയാഭ്യാസങ്ങളൊന്നും നിന്റെ ഈ മരിയ ഭക്തിയൊന്നും എന്നെ സംതൃപ്തിപ്പെടുത്തുവാൻ പര്യാപ്തമല്ല എന്ന് ഈശോ പറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. അതായത് നീ പ്രകടിപ്പിക്കുന്ന ഈ ഭക്ത അഭ്യാസ പ്രകടനങ്ങൾ, നീ ജപമാല ചൊല്ലുന്നുണ്ട്, നീ വണക്കമാസം ആചരിക്കുന്നുണ്ട്, നീ വെന്തിങ്ങ ധരിക്കുന്നുണ്ട്, ഇതെല്ലാം നല്ലത് തന്നെ. പക്ഷേ ഇപ്രകാരമുള്ള ഒരു മരിയ ഭക്തി അല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെയോ ഈശോ പറയാണ്, എപ്രകാരമാണോ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ചത് അതുപോലെ തന്നെ നീയും സ്നേഹിക്കണം എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് സ്നേഹിക്കാൻ ഭയപ്പെടാതിരിക്കാം. നമ്മൾ അമ്മയുടെ മക്കളാണ്. എത്രമാത്രം നമ്മൾ അമ്മയെ സ്നേഹിക്കുന്നു അത്രമാത്രം ഈശോയ്ക്ക് അത് സന്തോഷജനകമാണെന്ന് സത്യം നമുക്ക് തിരിച്ചറിയാം. ഹല്ലേലൂയ.